എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ കേശു രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കണ തിരക്കിലാണ്. ഞാൻ ദാ ഇന്ന് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, അതായത് ഇന്ന് കുക്ക് ചെയ്യാനുള്ളതെല്ലാം ഒരുമിച്ച് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദോശമാവ്, പിന്നെ ഇന്ന് ചക്ക വയ്ക്കണം, മീൻ ഇന്നലെ വാങ്ങിയതെല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദാ നമ്മുടെ മീൻകാരൻ ചേട്ടനെത്തിയത്. പതിവ് കാഴ്ച തന്നെ, എന്നും രാവിലെ ആകുമ്പോഴേക്കും അതാ പുള്ളിക്കാരൻ മീനുമായിട്ടെത്തും. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, മീൻ ഇന്നത്തേക്കുള്ളത് വാങ്ങിച്ച് ഇന്ന് രാത്രി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് നാളെ രാവിലെയാണ് കറി വെക്കണത്. ഇതാ 300.
ആ,
ഇതെങ്ങനെ രണ്ടുപേരും എടുക്കും?
രണ്ടുപേർക്ക് എടുക്കാൻ പറ്റില്ല, ഒരു കിലോ എടുക്കാൻ പറ്റും.
ഒരു വീട്ടിലെടുക്കും.
ഒന്ന് മതിയാ?
വേറെ എന്തെങ്കിലും മീനെ?
ഉണ്ടോ?
ഓ,
അത് രണ്ടെണ്ണം വാങ്ങിച്ചാലേ പറ്റുള്ളൂ. അതിനെക്കാട്ടി ചൂര വാങ്ങിക്കുന്നതല്ല. 300-ലൊക്കെ കുറയോ? അത് 250.
ആ, പോയി മീൻ എടുത്തോണ്ട് വെച്ചാൽ 250 രൂപയ്ക്ക് 350 രൂപ കൊടുക്കും.
കൊഴിയാള എവിടാ?
ആടി.
ഇത് വള്ളിക്കൊഴിയാളേ.
ഓ,
ആ ചൂര വാങ്ങിയില്ലടി 250 250.
ഇതാ ഒരെണ്ണം 100 രൂപ.
ഇതെത്ര രൂപ? ഇന്ന് മീൻ വില കൂടുതലല്ലേ?
ചെറിയ മീൻ നെത്തോലിയൊക്കെ ഉള്ളൂ, ഞാൻ ഒന്നും എടുത്തില്ല.
അത് ചെറുത്.
ഏത്?
ആ ചൂര. ഓ, അത് 300 രൂപയാണ്.
ചൂര 300 രൂപയ്ക്ക് നഷ്ടം.
വേറെ ഇല്ല, അതിനേക്കാളും ചെറുതൊക്കെയാണ് കിടക്കണ. ഇതാ ആകെ 13 ചൂരേ ഉള്ളൂ. നിങ്ങൾ 5000 രൂപ
ഇത് കൊള്ളാം കേട്ടാ.
അതെ.
സപ്പോർട്ട് ചെയ്യണതാ.
200-ന് തരും.
ചുമ്മാ അങ്ങോട്ട് പോണേ, അങ്ങോട്ട് അങ്ങനെ.
ഞാൻ പോട്ടെ.
ഭയങ്കര ഞാൻ കുറയൂലേ? ചൂര എടുത്തേ, നല്ല ചൂര, പച്ച ചൂരയാണ്.
അത് കൊള്ളാടി. ഒന്ന് രണ്ടെണ്ണം കൂടി അങ്ങോട്ട് കുട്ടയ്ക്കകത്ത്
വീട്ടിൽ പോയാ അമ്മ ഇരുന്നിപ്പോ വാങ്ങിക്കുമെന്തോ.
ഇല്ല, പോണേ ഉള്ളൂ.
അമ്മ കോവരി പോണതോ?
ഇത് വേണ്ടല്ലേ?
വേണ്ട.
കുട്ടയിലൊക്കെ നോക്കടി ചേച്ചി. കുട്ട കാണിക്കില്ല, കുട്ട മറച്ച്.
ഇവിടെ വന്ന് നോക്കിയാൽ
ഞാൻ ഇപ്പൊ അങ്ങോട്ട് കണ്ട പ്രശ്നമുണ്ടാ.
13 എണ്ണം ഉണ്ട്, എല്ലാം ഒരേ കണക്ക് തന്നെ,
എനിക്ക് ഐസിലടി മുക്കി വെച്ചേക്കണ്. ആണ്ട് ഇതെടുത്താണ് ചൂര കാണാൻ വയ്യ. ആ, എല്ലാ
എല്ലാം ഒരേ കണക്ക് തന്നെ.
ഒരുപോലെ
ആ, അത് കൊള്ളാടി.
ഒരമ്മ വെച്ചത് തന്നെ.
250 മതിയാ. 300 കേൾക്കുമ്പോ ഒരു
250 രൂപ എനിക്ക് വിലയായി, എനിക്ക് വിലയായി. ഇല്ല, 10 20 തന്നിട്ട് എടുക്കുന്നു.
അത് അങ്ങോട്ടൊക്കെ വാങ്ങിച്ചേണ്ണ ചൂര
10 രൂപയെങ്കിലും കിട്ടണ്ടേ ഒരു മീൻ വിൽക്കാൻ? ഞാൻ ഇവിടെ തുടങ്ങി.
ഇയാളെ വെച്ചാൽ ഒരിടത്തും പറ്റൂല.
വലിയ വഴികളല്ലേ, അത് നല്ല കഷ്ണം കിട്ടും.
വള്ളിക്കൊഴിയുള്ള
എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല. നീ വാങ്ങ, നിനക്ക് വേണേ വാങ്ങിക്കോ.
വിളിച്ച എന്നാ പറയാ.
നിനക്ക് ഇഷ്ടമുള്ള വാങ്ങിക്കണം.
ചൂര മതി, നീ കുറച്ചതാ.
എടി, അത് രണ്ടു കഷ്ണം പൊരിക്കുകയും ചെയ്യാം.
ആ
ഇത് കറിയും അത് കൊള്ളാം, കറിയും വയ്ക്കാം.
അത് മതിയല്ല.
ഈ വീട്ടിലുള്ള വെള്ളം ഒഴിച്ചോ?
അതാണ് അത് വീട്ടാണ്. ഇത് വേറെ അവിടെ വീട്ടിലെ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ
രണ്ടെണ്ണം ഈ അച്ചാർ.
ഓ, രണ്ടെണ്ണായപ്പോ 600 രൂപ.
കേട്ടോ. നോക്കട്ടെ, ഇവിടെ നോക്കട്ടെ.
കേശു
എന്റെ കൊച്ചിന് പോവാറായി. അപ്പൊ ഞാൻ
പോട്ട് ചെയ്താൽ
ഇന്നലത്തെ 100 300 രൂപയുടെ നല്ല പച്ച ചൂരയായിരുന്നു.
ഇന്നുണ്ട് 100 ഉണ്ട്.
നമ്മളാണെങ്കിൽ വെടല ചൂര എന്ന് പറയും കേട്ടോ. അത് വാങ്ങിയിട്ട് വെച്ചിട്ട് ഇനി അതങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് അതിനെടുത്ത് ഇനി ക്ലീനൊക്കെ ആക്കി എടുക്കുകയുള്ളൂ. അപ്പോൾ ഇന്നലെ വാങ്ങിച്ച കാരലും അതുപോലെ തന്നെ കണവയും ഉണ്ടായിരുന്നു. അതെനിക്ക് ഇന്നലെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്ന് എല്ലാം വൃത്തിയാക്കി വെട്ടി വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിനിപ്പോൾ കാര്യങ്ങളൊക്കെ എളുപ്പമാണല്ലോ. അപ്പോൾ കേശുക്കുട്ടൻ നേരത്തെ സ്കൂളിൽ പോകാനായിട്ട് ഇപ്പോൾ റെഡി ആവുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ 8:15 ഇവിടെ നിറങ്ങുള്ളൂ അച്ഛനും മോനും. അപ്പോൾ ഇന്നലെ ടീച്ചർ പറഞ്ഞ് കുറച്ചുകൂടെ നേരത്തെ എത്തണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇന്ന് 7:30 ആയപ്പോഴേ കേശു റെഡി ആവുകയാണ് സ്കൂളിൽ പോകാനായിട്ട്. അങ്ങനെ ഞാനിവിടെ ഇനി കറികളൊക്കെ വെക്കേണ്ട തിരക്കിലാണല്ലോ. അപ്പോൾ കേശുക്കുട്ടന് ചോറ് കൊടുത്തു വിടണം, കാപ്പി കൊടുത്തു വിടണം. അപ്പോൾ ഇത് ചക്കയാണ് കേട്ടോ. ചക്ക ഇന്നലെ അമ്മ അരിഞ്ഞ് കൊടുത്തു വിട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന ചക്കയാണ് അത് ഇന്നലെ അടത്ത് അരിഞ്ഞ് കൊടുത്തു വിട്ടപ്പോൾ എനിക്കെല്ലാം ഇപ്പോൾ ഈസിയാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കറി വെച്ചാൽ മതി. അങ്ങനെ അതിനെ ഉപ്പൊക്കെ ഇട്ട് കുക്കറിലാക്കി വെച്ചിട്ടാണ് ദോശ ചുടാനായിട്ട് നമ്മുടെ പാൻ എടുത്ത് വെച്ചത്. അപ്പോൾ കേശുക്കുട്ടനുള്ള ദോശ ആദ്യം ചുട്ട് കേശുക്കുട്ടൻ അങ്ങ് ഒതുക്കണമല്ലോ. അപ്പോൾ രാവിലെ ഇന്ന് കേശുവിന് ദോശയും ചമ്മന്തിപ്പൊടിയുമാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ വെളിയിൽ നിന്ന് വാങ്ങിച്ച ചമ്മന്തിപ്പൊടിയാണ്, വീട്ടിലിനി അത് പൊടിച്ചു വെക്കണം. അത് ഭയങ്കര ഇഷ്ടമാണ് കേശുവിന്. ആ ചമ്മന്തിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടാ. പിന്നെ ദോശ ചുടുമ്പോഴേക്ക് അതിൽ നല്ല നെയ്യും കൂടെ ഒഴിക്കണം, അതാണ് മോന് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞാൻ നല്ല നെയ് റോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നല്ല നെയ് ദോശയൊക്കെ ഉണ്ടാക്കി വയ്ക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊക്കെ ചേട്ടനാണ് കേട്ടോ ഏറ്റെടുത്തത്. അപ്പോൾ എനിക്ക് കുറേ കൂടെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീർക്കാനായിട്ട് പറ്റി. കേശുക്കുട്ടൻ രാവിലെ എഴുന്നേറ്റ് എക്സസൈസൊക്കെ കഴിഞ്ഞ് അവിടെ നിൽക്കുകയാണ്. എക്സസൈസൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു, അമ്മ ഇന്നെനിക്കിനി കുടിക്കാനല്ല കുളിക്കാനായിട്ട് വയ്യ, ഞാൻ വൈകുന്നേരം വന്നിട്ട് കുളിക്കാം, ഞാനിപ്പോൾ മേലെ കഴുകിയാൽ മതിയാന്ന് ചോദിച്ചിട്ട് ആൾ പോയി മേലൊക്കെ കഴുകുകയാണ്. അപ്പോഴേക്ക് ഞാൻ എന്താ കേശുവിനുള്ള ദോശ പാത്രത്തിലാക്കി. ഇനി ദോശപ്പൊടിയും കൂടെ ആക്കിയാൽ രാവിലത്തേക്കുള്ള കാര്യം അങ്ങായല്ലോ.
ആ കുക്കറിലിരിക്കുന്നത് ചക്കയും ദാ ഈ ചട്ടിയിൽ ഉണ്ടാക്കാൻ പോണത് മോര് കാച്ചിയതുമാണ്. മോര് കാച്ചിയത് അച്ഛനും മോനും ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ടാക്കാനും ഭയങ്കര ഈസിയാണല്ലോ. അങ്ങനെ ഞാൻ ദാ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുത്ത്. അപ്പോൾ കടുക് പൊട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും, നമ്മൾ ചട്ടിയിൽ കടുക് വറുക്കാനായിട്ട് കുറച്ച് പാടാണല്ലോ. അങ്ങനെ അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം 2 ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അത് കഴിഞ്ഞ് ഇത്രയും ഒന്ന് ചൂടായി വന്നാൽ മാത്രമേ കടുക് പൊട്ടുള്ളൂ. പിന്നെ കൊച്ചുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയെടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല മഞ്ഞ കളർ കിട്ടണമല്ലോ. അപ്പോൾ ഇത് നല്ലതുപോലെ വഴറ്റിയിട്ട് ഗ്യാസ് ഓഫാക്കി ഇത് ശകലം ഒന്ന് ആറിയതിന് ശേഷമേ ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യം എനിക്ക് ഇത്രയും ഈസി ആയിട്ടുള്ള കറിയാണ്, പക്ഷേ ഫസ്റ്റൊക്കെ വെക്കുമ്പോഴേക്ക് ഇതെല്ലാം കൂടെ അങ്ങ് പിരിഞ്ഞു പോകുമായിരുന്നു. ഇതൊരു ശകലം കായപ്പൊടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ, ഒരല്പം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂട്, നല്ല തിളച്ചിരിക്കണത്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചൂടാക്കിക്കൊണ്ടിരിക്കണതിൽ കൂടെ ഈ തൈര് ഒഴിച്ചു കൊടുക്കുക, തൈരല്ല തൈര്, തൈര് തന്നെ, തൈര് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതങ്ങ് പിരിഞ്ഞിട്ടൊരുമാതിരി ഛർദിൽ പോലെ കിടക്കും. പിന്നെയാണ് എനിക്ക് ആ ടെക്നിക്ക് പിടികിട്ടിയത്. ഇത് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ തൈര് ഉടച്ച് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അതൊക്കെ ഇതാ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കലക്കി എടുത്താൽ നല്ല കിടിലോൽ കിടിലൻ കറിയാണേ. ഇപ്പോൾ ആ ചട്ടിയിൽ നല്ല ചൂടുണ്ട്, ആ ചൂടിലിരുന്ന് ഇതൊന്ന് ചൂടായിക്കോളും. ഇനിയും ഗ്യാസ് അടുപ്പിൽ വെച്ചാൽ പണി കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ചക്കയ്ക്കുള്ളത് അടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അതാ അതിൽ കുറച്ച് തേങ്ങ ഞാൻ എപ്പോഴും പറയില്ലേ എനിക്കിപ്പോൾ ഉണക്ക തേങ്ങയാണ് കിടക്കണതെന്ന്. അപ്പോൾ അതിനെ ഒന്ന് കൊത്തിയെടുത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തത് കുരുമുളകാണ്. കുറച്ച് കൂടുതൽ കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. അങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത ആ അരപ്പും കൂടെ ദാ ചക്കയിലോട്ട് ഇട്ട് കൊടുത്ത് ഇനി നല്ലതുപോലെ ഇളക്കി കൂട്ടിയെടുത്താൽ നമ്മൾ ചക്ക ഉടച്ചതായിട്ടുണ്ട്. അപ്പോൾ ചക്ക എരിശ്ശേരിയാണ്, ഞാൻ കുറച്ച് വെള്ളം പോലെയാണ് കേട്ടോ ഇന്ന് വെച്ചത്. അങ്ങനെ അതവിടെ റെഡിയായി. ഇനി ഇന്നലത്തെ ഞാൻ പറഞ്ഞില്ലേ മീനിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ കാരൽ മീൻ ഇരിപ്പുണ്ട്. കാരൽ ഞാൻ 50 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്, കണവ 100 രൂപയ്ക്കും. അപ്പോൾ ഇതിൻ്റെ കണവ തോരനും വെക്കണം, കാരൽ വറ്റിച്ചതും വെക്കണം. ഇത് കാണുമ്പോൾ ചോദിക്കും, ചേച്ചി നിങ്ങളെ വീട്ടിൽ എല്ലാ ദിവസവും മീൻ വേണമെന്ന്. സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും മീൻ വേണം കേട്ടോ. എനിക്കാണെങ്കിൽ മീനുണ്ടെങ്കിൽ ഒരുപാട് ജോലി കുറഞ്ഞതുപോലെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ 100 കറി വെച്ചാലും ഒന്നും ആവാത്ത പോലെ തോന്നും. അങ്ങനെ നമ്മുടെ ചക്ക എരിശ്ശേരിയാണ് ആ കിടക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ മോര് കാച്ചിയതുമായി കേശുക്കുട്ടൻ പോവാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. ഇനി സോക്സൊക്കെ ഇട്ട്, സോക്സും ഷൂ ഒക്കെ ഇട്ട് റെഡിയാക്കണത് അവൻ്റെ അച്ഛനാണേ. ഞാൻ സോക്സ് ഇട്ട് കൊടുക്കുമ്പോൾ കേശുക്കുട്ടന് ഏതാൻ വരൂല. പിന്നെ എനിക്ക് രാവിലെ എല്ലാം കൂടെ ചെയ്യാനുള്ള സമയവും കാണൂല. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ചേട്ടൻ അങ്ങ് ഏറ്റെടുത്തോളും.
ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ ചില സമയം ഈ മനുഷ്യൻ മൈൻഡ് ചെയ്ത് കണക്കിരിക്കും കേട്ടോ. പോയിട്ട് കുറേ സമയം എണീച്ചിരുന്നിട്ട് പിന്നെ പോയി കുളിച്ച് അങ്ങ് പോകും. അപ്പോഴേക്കും ഇവിടെ ഞാനും ചേട്ടനും കൂടെ ഭയങ്കര സ്റ്റണ്ടായിരിക്കും. എനിക്ക് എന്തെല്ലാം ജോലി എനിക്കുള്ളതാണ്, കൊച്ചിന് സോക്സ് പോലും ഇട്ട് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ അലച്ചുകൊണ്ടിരിക്കും. ആ സമയം എന്താവുമെന്നറിയാമോ, അച്ഛനും മോനും കൂടെ ഒറ്റക്കെട്ടായിട്ട് എനിക്ക് പ്രാന്തെന്ന് പറയും. ഈ അമ്മയ്ക്ക് എന്താ കേശു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്താ അമ്മ അച്ഛ രാവിലെ വല്ല പ്രാന്താണെന്ന് തോന്നണമെന്ന് പറയും. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞ ഡയലോഗാണ്, എൻ്റെ ഈ അലപ്പില്ലെന്നുണ്ടെങ്കിൽ കാണാം അച്ഛനും മോനും സമയത്ത് ഇറങ്ങുകയുമില്ല പോവുകയുമില്ല. അങ്ങനെ ദാ ഇന്ന് നേരത്തെ അച്ഛനും മോനും കൂടെ റെഡി ആയിട്ട് ഇറങ്ങി സ്കൂളിൽ പോവാനായിട്ട്.
ഓ, താമസമല്ല നേരത്തെ.
7:52. നിങ്ങൾ ഇവിടെ ഇറങ്ങുമ്പോ 8 മണിയായി.
ഇപ്പൊ 7:53.
അതിപ്പോ ഇറങ്ങി 7:52 ഇറങ്ങി. ഞാൻ
ടൗണിലെ കട എത്തുമ്പോൾ 7:53.
ഞാൻ ഇപ്പൊ അലച്ചതേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ അടുത്തുള്ള സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഇരിക്കും.
അവിടെ കിഴക്കുംപുറത്ത് എത്തുമ്പോൾ 7:54. ഇവിടെ എത്തുമ്പോൾ 7:56.
8 മണി
ഇത്
ഞാൻ കുറെ നേരം അവിടെ പോയി ഇരുന്നിട്ട്
ഒരു മേളമാണ് പോണത് വരെ. അത് കഴിയുമ്പോൾ പിന്നെ എന്തോ പോലെയാണ്, അച്ഛനും പോവും മോനും അങ്ങ് പോകുമല്ലോ. അപ്പോൾ ഇനി ഇതുണ്ടല്ലോ കാറിൽ വറ്റിച്ചതിനാണ്. കാറിൽ വറ്റിച്ചതിന് തേങ്ങയും അതിലോട്ട് കുറച്ച് മുളക് പൊടി, പച്ച മുളക് പൊടിയാണ്, വറുത്ത മുളക് പൊടിയല്ല, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഇതിപ്പോൾ ഞാൻ മാങ്ങയൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഈ പറയും പോലെ തക്കാളിയൊന്നും അല്ല, തക്കാളിയല്ല പുളി വേണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പുളിയും കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് അതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ വറ്റിക്കാനായതുകൊണ്ട് നല്ല അരയണമെന്നൊന്നുമില്ല. അതിനിടയിൽ എൻ്റെ കണവ തോരനും റെഡിയായി കേട്ടോ. കണവ തോരൻ വെക്കണമെന്ന് വെച്ചാൽ എനിക്ക് കാണിക്കാനായിട്ട് രാവിലെ സമയം കിട്ടിയില്ല. എല്ലാം കൂടെ ആയപ്പോഴേ കണവ ആദ്യം കഴുകി അതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട, കണവയിൽ ഓൾറെഡി വെള്ളം കാണും. അപ്പോൾ കണവ നല്ലതുപോലെ വേവിച്ചിട്ട് ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിനൊന്ന് വേവിച്ചെടുക്കും. അതിനുശേഷം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പകുതി വെന്ത് വരുമ്പോഴേക്ക് അതിൽ കൊച്ചുള്ളി സവാളയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കും. അതും കൂടെ ഒന്ന് വെന്ത് ഏകദേശം വെന്ത് വരുമ്പോഴേക്ക് തേങ്ങ തിരുവിയതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാം കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി. നമ്മുടെ കണവത്തോരൻ ഭയങ്കര ടേസ്റ്റാണ്. കണവത്തോരനും ദാ അങ്ങനെ റെഡിയായി. അപ്പോൾ എനിക്ക് എല്ലാ സംഭവങ്ങളും ഇവിടെ ആയിട്ടുണ്ടേ. കാരൽ വറ്റിച്ചത്, കണവത്തോരൻ വെച്ചത്, മോര് കാച്ചിയത്, പിന്നെ നമ്മുടെ എരിശ്ശേരിയാണ് കേട്ടോ ഇരിക്കണത്. എരിശ്ശേരിയിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ വറുത്തതും കൂടി ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ സമയമില്ല. അങ്ങനെ ചോറ് ഇന്നലത്തെ ചോറായിരുന്നു. ഇന്നലെ വെച്ച ചോറിനെ ഊറ്റി വടിച്ചെടുത്തതാണ്. അതുകൊണ്ടാണ് അത്ര ചോറ് നമുക്ക് മാത്രം മതിയല്ലോ. അങ്ങനെ ഇത്രയും സംഭവങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയ്ക്ക് എന്ന് പറയേണ്ട ലഞ്ചിനുള്ളത്. അങ്ങനെ ഇനി എനിക്ക് കടയിൽ പോകാനായിട്ട് സമയമായി. ഇപ്പോൾ സമയം ഏകദേശം 8:45 കഴിഞ്ഞതേ ഉള്ളേ. അപ്പോഴേക്കും എനിക്ക് എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി അടുക്കളയും കൂടെ ഒതുക്കി ജനലും വാതിലും ഒക്കെ അടച്ച് ഞാൻ പോയി റെഡി ആവുമ്പോഴേക്ക് ചേട്ടൻ കേശുവിനെ കൊണ്ടാക്കി മൺവിളക്കടയും തുറന്നിട്ട് വരും. പിന്നെ നമ്മൾ രണ്ടാളും കൂടെ നേരെ കടയിലോട്ട്. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് മുസ്ലിയാണേ. അപ്പോൾ കുറേ നാളുകൊണ്ട് വാങ്ങിച്ചു വെച്ചിട്ട് ഇപ്പം അങ്ങനെ അത് കുടിക്കാറില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഓട്സ് അത്ര ഇഷ്ടമല്ല കേട്ടോ, അതിനേക്കാളും എനിക്കിഷ്ടം ഈ മുസ്ലിയാണ്. അങ്ങനെ അതാണ് ഞാൻ എന്താ കാച്ചി വെച്ചിരുന്നത്. ചേട്ടന് വേണ്ടിയിട്ട് പുട്ട വെച്ച് അല്ല പുട്ടല്ല, ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദോശയും ദോശപ്പൊടിയും ചമ്മന്തിക്കറിയുമായിട്ട് ചേട്ടനെ റെഡിയാക്കി വെച്ചേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ ചേട്ടനെത്തി, ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി. അങ്ങനെ എന്ത് പറയാനായിട്ട് ഞാൻ കണ്ടില്ല, ഒരു കരിപ്പൊട്ടാണ് വെച്ചിരിക്കുന്നത്. എത്ര പൊട്ട് വാങ്ങിച്ചാലും കേശുക്കൂട്ടൻ എല്ലാ പൊട്ടും എടുത്തോണ്ട് പോകും. അവൻ അതിനെ ഇങ്ങനെ കവിളിലൊക്കെ ഒട്ടിച്ചിട്ട് അതിലിങ്ങനെ തടവി തടവി ഇരിക്കാനായിട്ട് ഒരു സുഖം. അതാണ് അവൻ്റെ ഹോബി. എപ്പോഴും എൻ്റെ പൊട്ടിലിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കേ. അങ്ങനെ ഞാനല്ലെങ്കിൽ ഇതുപോലത്തെ പൊട്ടുകളൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്ന എനിക്ക് ഒരുപാട് നാളിരിക്കും. ഇപ്പോൾ എനിക്ക് പൊട്ട് അങ്ങനെ തികയാറേ ഇല്ല. അങ്ങനെ ഞാൻ കൊച്ചു പിള്ളേരെ പോലെ കരിപ്പൊട്ട് ഇട്ടുകൊണ്ടാണ് ഇവിടുന്ന് പോണത്. എനിക്കാണെങ്കിൽ പൊട്ടിടാതെ പോകാനായിട്ട് ഭയങ്കര ഒരു വിഷമമാണ്. ഇനി കടയിൽ പോയിട്ട് പൊട്ട് വാങ്ങണം. സംഭവം ഏറ്റവും കുറഞ്ഞ പൊട്ടാണ്, പക്ഷെ കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. അങ്ങനെ ഞങ്ങളിതാ ഇനി കടയിലോട്ട് പോവുകയാണ്. ഇനി കട ഡ്യൂട്ടി, വീട്ടിലെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കട ഡ്യൂട്ടി. കടയിൽ ചെല്ലുമ്പോൾ ഞാൻ എന്തെന്നറിയാമോ, ഇനിയാണ് ഞാൻ വിശ്രമിക്കണതെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ കുറേ സമയം അങ്ങ് ഇരിക്കും. രാവിലെ എഴുന്നേറ്റിട്ട് ആ കടയിൽ എത്ര സമയമാണ് ഒന്ന് മൂടൊന്ന് ഇരിക്കണത്. അപ്പം ഞങ്ങളിതാ നമ്മുടെ വീടിൻ്റെ താഴെ തമ്പുരാൻ നടയിൽ ഇറങ്ങി കഴിയുമ്പോൾ കണ്ട എൻ്റെ പൊന്നോ കെട്ടിട സമുച്ചയങ്ങൾ ഇങ്ങനെ നിൽക്കണത് കാണാം. ഇതൊക്കെ കാണുമ്പോഴേക്ക് വേറെ ഏതോ ഒരു സ്ഥലത്തൂടെ പോണതായിട്ടല്ലേ തോന്നണത്. പണ്ട് ഇവിടെ ഫുൾ വയലായിരുന്നെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? അങ്ങനെയുള്ള ഞങ്ങളുടെ സ്ഥലത്ത് ഇപ്പോൾ ഫ്ലാറ്റുകളൊക്കെ ഉണ്ട്, ഒരു നിവർത്തിയില്ലാതായി. അങ്ങനെ നേരെ ഞങ്ങൾ നമ്മുടെ കടയിലെത്തി. ഇനി കട ഡ്യൂട്ടി, അത് കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിലോട്ട്. ശുനെ വിളിച്ചുകൊണ്ട് വീട്ടിൽ വന്നിട്ട് അടുക്കള വാതിൽ തുറന്ന സമയത്താണ് ദാ ഈ ഒരു കാഴ്ച കണ്ടത്. അത് നല്ല രസമുണ്ട്, കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട് തോന്നും. പിന്നെ ഈ പറയും പോലെ ഇപ്പോൾ ഫോണ് മാറ്റി നല്ല ക്വാളിറ്റി ഉള്ള ഫോണായതുകൊണ്ട് ക്യാമറ സൂം ചെയ്ത് ഇതൊക്കെ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫോണും കൊണ്ട് അടുത്തോട്ട് ചെല്ലുമ്പോഴേക്ക് അതങ്ങ് പറന്നു പോകുമല്ലോ. എനിക്കിപ്പോൾ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നല്ലതുപോലെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രിയായി. ഇന്ന് എൻ്റെ അമ്മയുടെ പിറന്നാളായിരുന്നേ. സത്യം പറഞ്ഞാൽ ഇത്രയും വർഷമായിട്ടും അമ്മയുടെ പിറന്നാൾ നമ്മൾ അറിഞ്ഞിട്ടുമില്ല, എന്താ പറയാനായിട്ട് നമ്മൾ ഇതുവരെ ആഘോഷിച്ചിട്ടുമില്ല. അച്ഛൻ്റെ പിറന്നാൾ നമുക്ക് നല്ലതുപോലെ അറിയാം. അമ്മ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇന്ന ഇന്ന ദിവസമാണ് അച്ഛൻ്റെ പിറന്നാളെന്നറിയാം. പക്ഷേ ഇപ്രാവശ്യമാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്. എന്തോ ഒരു കാര്യം പറഞ്ഞ സമയത്ത് അമ്മയോട് ചോദിച്ചു, അമ്മ പിറന്നാൾ, അല്ലെങ്കിൽ അമ്മയുടെ പിറന്നാൾ കഴിയുമ്പോഴായിരിക്കും അമ്മ പറയണത്, ഇന്നലെ എൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. നമ്മൾ ആ തന്നെ അമ്മ എന്ന് ചോദിച്ചങ്ങ് കളയും. അതൊരു പ്രാധാന്യം ഞങ്ങളാരും കൊടുത്തിട്ടില്ല, അമ്മ ഒട്ട് പറയാറുമില്ലായിരുന്നു. അപ്പോൾ ഈ വർഷം എന്തോ പറഞ്ഞ കൂട്ടത്തിൽ എന്തോ പറഞ്ഞ കൂട്ടത്തിലല്ല, എൻ്റെ അമ്മായി അമ്മയുടെ പിറന്നാൾ, ചേട്ടൻ്റെ അമ്മയുടെ പിറന്നാൾ മിഥുനത്തിലെ രോഹിണിയായിരുന്നു. അപ്പോൾ അതെനിക്ക് ഓർമ്മയുണ്ട്. അമ്മ തന്നെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു മിഥുനത്തിലെ രോഹിണിയാണെന്ന്. അപ്പം നമുക്കത് ഓർമ്മയുള്ളത് കൊണ്ട് അമ്മയുടെ പിറന്നാൾ നമ്മൾ സർപ്രൈസായിട്ടൊക്കെ ഒരു കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി ആഘോഷിച്ചായിരുന്നു. അപ്പോഴാണ് അമ്മ പറഞ്ഞത് എൻ്റെ പിറന്നാൾ മിഥുനത്തിലാണെന്ന്. അപ്പോൾ മിഥുനത്തിലാണെന്ന് പറയുമ്പോൾ എനിക്ക് നാളറിയാമല്ലോ. അങ്ങനെ നോക്കി വെച്ചിരുന്നിട്ട് ഞാൻ അനിയത്തിയോടും പറഞ്ഞ് നമുക്കൊരു എന്തെങ്കിലും ഒന്ന് ആഘോഷിക്കണമല്ലോ. അവൾക്കാണ് ഇതിലൊക്കെ എന്നെക്കാളും കൂടുതൽ നിർബന്ധം കേട്ടോ. അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണമെന്ന്. സത്യം പറഞ്ഞാൽ എന്നെക്കാളും അവൾക്കാണ് എല്ലാം ആ കുറച്ചും കൂടെ ആഗ്രഹം അങ്ങനെ ചെയ്തു കൊടുക്കണമെന്നൊക്കെ. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴാണ് പെട്ടെന്ന് രാവിലെ ഞാൻ വിളിച്ച അമ്മയൊക്കെ വിഷ് ചെയ്ത് അച്ഛനും അമ്മയും കൂടെ രാവിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയി അവർ രണ്ടാളും കൂടെ ഒന്ന് കറങ്ങി ആ ചാലയിലൊക്കെ പോയി രാമചന്ദ്രൻ്റെ അവിടെയൊക്കെ പോയി കറങ്ങിയൊക്കെയാണ് വന്നത്. അങ്ങനെ ദാ ഞങ്ങൾ ഈ ടെറസിലോട്ടാണ് വന്നത്. ഇതാണ് ടെറസ്. നമ്മൾ ഇന്ന് വരെ ടെറസിൽ വന്നിട്ടില്ല. നമുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ദിവസം ഇവിടെ വരണമെന്ന്. അങ്ങനെ അനിയത്തി വിളിച്ചിട്ട് ഞാൻ എന്തായാലും ഒരു കേക്ക് ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ച് ഒരു കേക്ക് ഓർഡർ ചെയ്ത്. അപ്പോൾ അവൾ വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി ഒരു കാര്യം ചെയ്യാം, അവൾ ദുബായിലാണ്, അവൾ സ്ഥലത്തില്ല. അങ്ങനെ പറഞ്ഞ് ചേച്ചി അച്ഛനെയും അമ്മേനെയും കൂടെ പുറത്ത് വിളിച്ചുകൊണ്ട് പോയിട്ട് എവിടെന്നെങ്കിലും നല്ല ആംബിയൻസ് ഉള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് പുറത്ത് പോയി നിങ്ങളെല്ലാവരും കൂടെ പോയി ഫുഡൊക്കെ കഴിക്കണേന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ അവൾ തന്നെയാണ് എല്ലാം അവിടെ ഇരുന്നും കൊണ്ട് അറേഞ്ച് ചെയ്ത് ഞാനത് നടത്തി കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും അച്ഛനും അമ്മയും ആയിട്ട് ഇതാ ടെറസിലോട്ട് വന്നതാണ് കേട്ടാ. അപ്പോൾ നല്ല പിന്നെ വേറൊരു കാര്യമുള്ളത് എന്തെന്ന് വെച്ചാൽ അമ്മയാണെന്ന് വെച്ചാൽ നോൺ വെജ് കഴിക്കത്തില്ല. നോൺ വെജ് എന്ന് പറയുമ്പോൾ ചിക്കൻ, മട്ടൺ അങ്ങനെയുള്ള മീറ്റ് ഐറ്റംസ് ഒന്നും കഴിക്കൂല. അല്ലാതെ ഫിഷ് കാര്യങ്ങളൊക്കെ കഴിക്കും. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത് കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതും വാങ്ങി ഞങ്ങൾ ആ കേക്കും കൊണ്ടാണ് ഇങ്ങ് വന്നത്. അപ്പോൾ ആദ്യം വിളിച്ച സമയത്ത് അച്ഛനും അമ്മയ്ക്കും ഭയങ്കര പവറാണ്. എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ വിളിക്കണമെന്ന് പറഞ്ഞാൽ ചുമ്മാ പൈസ കളയണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇപ്പം അതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ ഞാൻ പറഞ്ഞ്, ഞാൻ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞത്, അതിൻ്റെ വേണ്ട വേണ്ട വേണ്ട, എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എന്തെങ്കിലും വാങ്ങിച്ച് നമുക്ക് വീട്ടിൽ ഇരുന്ന് കഴിക്കാം, അത് മതി, അതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു, എനിക്കറിഞ്ഞൂടാ, നിങ്ങളെ മോളാണ് എന്നെ വിളിച്ച് പറഞ്ഞതെന്ന്, അവളെ വിളിച്ച് ചോദ്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്ത്. കുറേ കഴിഞ്ഞപ്പോൾ അവളെ വിളിച്ച് 2 ഡോസ് കൊടുത്ത് കാണണം അച്ഛനും അമ്മയ്ക്കും. പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ആ നമുക്ക് പോവാം, പുറത്ത് പോയി കഴിക്കാം. അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ഇതെല്ലാം അവളുടെ ചിലവായിരുന്നേ. അങ്ങനെ ഞാനത് നടത്തി കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ ടെറസിലോട്ടാണ് പോയത്. അങ്ങനെ അവൾ പറഞ്ഞു വെച്ച് ടെറസ് കൊള്ളാമെന്ന് തോന്നണുണ്ട്, നല്ല ആംബിയൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു സന്തോഷമല്ലേ. അച്ഛനും അമ്മയൊന്നും പോയാലൊന്നും അധികം ഒന്നും കഴിക്കുകയില്ല. ഈ പറയും പോലെ അമ്മയ്ക്ക് അങ്ങനെ ഇങ്ങനെ ഒന്നും ഇഷ്ടപ്പെടില്ല. അമ്മ ചിക്കനും മട്ടനും ബീഫും ഒന്നും കഴിക്കൂല. അതുകൊണ്ട് അങ്ങനെ അച്ഛനാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് നോക്കിയും കണ്ടൊക്കെ കഴിക്കുള്ളൂ. നമ്മളെപ്പോലെ അങ്ങനെ വലിച്ചു വാരി കഴിക്കത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ടെറസിലെത്തിയപ്പോൾ ഭയങ്കര ആംബിയൻസ് ആയിരുന്നു. ഈശ്വര, നമ്മൾ വേറെ ഏത് സ്ഥലത്തെത്തിയ പോലെ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗി. നമ്മുടെ വീട്ടിന് ഏകദേശം നമ്മുടെ വീട്ടിനടുത്ത് തന്നെയാണ്, ഇവിടെ ആറ്റുംകുടി റോഡാണ്. പക്ഷെ നമ്മളിന്ന് വരെ പോയിട്ടില്ല. ബാക്കി എല്ലാ ഹോട്ടലും നമ്മളൊന്ന് കയറി ഇറങ്ങിയിടമാണ്.
ഇവിടെ ചെന്നപ്പം വേറെ ഏതോ സ്ഥലത്ത് പോയതുപോലെയായിരുന്നു. ആ ബാക്ക്ഗ്രൗണ്ട് കാണുന്നതെല്ലാം ടെക്നോ പാർക്കാണ്. ഇത് 7-ാമത്തെ നിലയിലാണ് കേട്ടോ ഈ ടെറസ്. അങ്ങനെ ഭയങ്കര രസമായിരുന്നു. ഭയങ്കര രസമായിരുന്നു പറഞ്ഞാൽ എനിക്കങ്ങ് എന്തോ നമുക്ക് ഭയങ്കരമായിട്ട് നല്ല ആംബിയൻസ് തോന്നുമല്ലോ. അങ്ങനെ ഒരുപാട് തിരക്കോ റഷോ ഒന്നുമില്ല. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇവിടെ കേരള ഫുഡൊന്നും അവൈലബിൾ അല്ല. പൊറോട്ട അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവിടെ കിട്ടൂല. നമ്മൾ പിന്നെ എവിടെ പോയാലും അതൊക്കെയാണല്ലോ നോക്കണത്. അങ്ങനെ ദാ കേക്ക് ഞാൻ ഹാഫ് kg വാങ്ങിച്ചോളൂ. എന്ന് വെച്ചാൽ ആരും കഴിക്കൂല. അന്ന് അമ്മയുടെ ബർത്ത്ഡേക്ക്, ചേട്ടൻ്റെ അമ്മയുടെ ബർത്ത്ഡേക്ക് 1 kg cake വാങ്ങിച്ചിട്ട് എന്ത് ഇപ്പം നമുക്ക് ഇതിനോടൊരു താല്പര്യമില്ല. മിക്കതിനും നമ്മളിപ്പോൾ കേക്ക് വാങ്ങാറുണ്ട്. അതുകൊണ്ട് പിള്ളേർക്കായിരുന്നാലും ആർക്കും ഇതിനോടൊന്നും ഒരു താല്പര്യവും ഇല്ല. ആ സമയത്ത് ഞങ്ങളായിരുന്നാലും ആ സമയത്ത് ഒന്ന് കഴിക്കണത് തന്നെ, പിന്നീട് ഭയങ്കര പാടാണ്. അമ്മാമ്മയ്ക്ക് കേശുക്കുട്ടൻ്റെ 1000 പിറന്നാൾ ആശംസകൾ. ഇതായിരുന്നു കേക്ക്.
എനിക്കു തരാൻ ഇനിയുണ്ടോ കൂടുകൂടെ ചിരിക്കുന്ന പൊൻപാവ, വിശക്കുമ്പോൾ പകരാമോ തൈർക്കലം തൂകുന്ന തൂവെണ്ണ. എനിക്കെൻ്റെ ബാല്യമിനി വേണം, എനിക്കെൻ്റെ സ്നേഹമിനി വേണം. അലയണമേ കിനാച്ചിറകിൽ എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു ഈ മടിയിൽ വീണുറങ്ങാൻ. എത്ര രാവിൽ
അങ്ങനെ ആദ്യമായിട്ടാണ് അമ്മയുടെ പിറന്നാൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കണത്. ഇന്ന് വരെ നമ്മൾ അറിഞ്ഞിട്ട് പോലും ഇല്ല അമ്മയുടെ പിറന്നാൾ എന്നാണ്. നമ്മ പറയാറുമില്ല. ആ ദിവസം കഴിഞ്ഞ് പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും അയ്യോ ഇന്നലെ എൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞത് തന്നെ. അപ്പോൾ ദാ കേശു അവിടെ പാട്ടിട്ടേക്കണ അനുസരിച്ച് ഭയങ്കര ഡാൻസാണ്. കേശുവിന് പിന്നെ സഭാകമ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പാട്ടിടുമ്പോഴേക്കും അവൻ അങ്ങോട്ട് ഡാൻസ് തുടങ്ങുകയും അവിടെ. അതാ കണ്ടില്ലേ, നമ്മൾ മറ്റേ മൂന്നാറ് ആ വാഗമണ്ണൊക്കെ പോണത് പോലെ തണുപ്പായിരുന്നു കേട്ടോ. ഭയങ്കര തണുപ്പ്, കാറ്റിങ്ങനെ അടിച്ച് കയറല്ലേ, ഏറ്റവും മേളിലായതുകൊണ്ട് ഭയങ്കര കാറ്റുമായിരുന്നു. തണുത്തിട്ട് വയ്യാത്ത അവസ്ഥയായിരുന്നു ഇരിക്കും തോറും. എന്ത് പറയാനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ആംബിയൻസ് ആയിരുന്നു. ഫുഡ് ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ കേരള ഫുഡൊന്നും ഇല്ലായിരുന്നു. ഫുഡ് എനിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ സംഭവങ്ങളൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ചേരയെ തിന്നണ നാട്ടിൽ ചെന്നാൽ അതിൻ്റെ നടുക്കണ്ടം തന്നെ തിന്നണമെന്നാണല്ലോ പറയാറ്. അങ്ങനെ ഓർഡർ ചെയ്ത് ഫ്രൈഡ് റൈസ് മാത്രമേ സത്യത്തിൽ എനിക്കറിയാമെന്നുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ചൈനീസ് ഡിഷാണ് കേട്ടോ കൂടുതലുള്ളത്.
അമ്മ 10 എന്നിട്ട് എത്ര?
ഏ
10 എന്നിട്ട് എത്ര?
9.
കള്ളേ. അച്ഛാ അച്ഛാ, 20 എന്നിട്ട് എത്ര?
നല്ല കേക്കല്ലേ?
പിന്നെ ഈ നമ്മൾ ഇതുപോലുള്ള ഹോട്ടലുകളിലൊക്കെ ചെന്നാലുള്ള കുഴപ്പം നമ്മളെ കണ്ടിട്ടാണല്ലോ അവർ അരി ഇടണത് തന്നെ. അപ്പോൾ എന്തായാലും ലേറ്റാവും. പിന്നെ അവിടെ നമുക്കൊരു സ്പോർട്സിനായിട്ടൊക്കെ ഒരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ദാ ഈ സംഭവമൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്, സിനിമയിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്ക് ഇതാ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വേറെയും സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്ക് അല്ല എന്തെങ്കിലും ഫംഗ്ഷൻ, ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നടത്താനായിട്ട് ഒരു സെപ്പറേറ്റ് സ്ഥലമുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, അവിടെ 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 ആയിട്ടൊക്കെ നമുക്ക് കുറച്ച് പ്രൈവറ്റായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്പേസ് ഉണ്ട്. അങ്ങനെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. സത്യത്തിൽ നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുമല്ലോ, ആ രീതിയിലുള്ളൊരു സ്ഥലമായിരുന്നു. എനിക്കാണെങ്കിൽ ഇത് കാണുമ്പോഴെപ്പോഴും നമ്മുടെ മിന്നാരം സിനിമയാണ് ഓർമ്മ വരണത്. നമ്മുടെ ജഗതി ചേട്ടൻ പറയുമല്ലോ ആ നിലവിളി ശബ്ദം ഇടുമെന്ന് പറയണ ആ ഒരു സീനൊക്കെയല്ലേ. അപ്പോൾ ഇതിൽ ചേട്ടൻ മാക്സിമം നോക്കണുണ്ട് ആ സംഭവം, ആ ബോൾ അടിച്ച് ആ കുഴിക്കകത്ത് ഇടാനായിട്ട്. അങ്ങനെ ആളെങ്ങനെയെങ്കിലും അതിനെ കൊണ്ടുവരുമ്പോഴേക്ക് കേശു ഒരു സൈഡിൽ നിന്നിട്ട് അതിനെ തട്ടിയങ്ങ് മാറ്റും. അങ്ങനെ എന്താ പറയാനായിട്ട് നമുക്ക് സമയം പോകും. പിള്ളേരെയൊക്കെ കൊണ്ടുവന്നാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും അവർക്ക്. ഈ ഒരു സംഭവത്തിൻ്റെ ആ ഒരു മാറ്റൊക്കെ എല്ലാം കീറി കിടക്കായിരുന്നു. എന്നാലും പ്രശ്നമില്ല, നമ്മുടെ കുറേ ആഗ്രഹങ്ങളങ്ങ് സാധിച്ചല്ലോ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. അങ്ങനെ ഫുഡ് വരണ സമയത്താണ് ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ വന്നത്. അത് പിന്നെ ആർക്കും കേശു തട്ടല്ലേ? അതുപോലെ തന്നെ ഈ മോമോസ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇവിടെയൊക്കെ നമ്മുടെ ഇവിടെ ഒരുപാട് ഹോട്ടലുകളിൽ അവൈലബിൾ ആണ്. കഴിക്കണം എന്ന ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതുവരെ ഞാൻ ഈ സംഭവം കഴിച്ചിട്ടില്ല, ടേസ്റ്റ് പോലും നോക്കിയിട്ടില്ല. അങ്ങനെ ഇന്നിപ്പോൾ അത് ഓർഡർ ചെയ്ത് കൊള്ളായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട്, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ചിക്കൻ മോമോസ് ആണല്ലോ. അങ്ങനെ ഫസ്റ്റ് നമുക്ക് സ്റ്റാർട്ടറായിട്ട് നമ്മൾ അതാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് കഴിച്ച് പിന്നെ ഈ പറയുമ്പോൾ അച്ഛനും ഇങ്ങനെയുള്ള ഈ വക സംഭവങ്ങളൊന്നും അധികമൊന്നും ഇഷ്ടപ്പെടില്ല. അമ്മ പിന്നെ കഴിക്കത്തുമില്ല. പിന്നെ വന്നത് കേശുക്കുട്ടന് പെരി പെരി സ്ട്രിപ്പ് നമ്മൾ ഓർഡർ ചെയ്ത് ചിക്കനായിരുന്നു. അപ്പോൾ ചിക്കൻ ഇല്ലാത്തത് കൊണ്ട് അവരിതാ ഈ ഒരു സംഭവമാണ് കൊണ്ടുവന്നത്. അങ്ങനെ നിമിഷ നേരം കൊണ്ട് നമ്മൾ ഇതെല്ലാം അകത്താക്കി കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇതൊന്ന് കഴിക്കണമെന്നുള്ളത്, അതങ്ങ് സാധിച്ച്. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് പ്രോൺസ് ഫ്രൈഡ് റൈസും നമുക്ക് ചിക്കൻ ഫ്രൈഡ് റൈസും ആണ് കൊണ്ടുവന്നത്. പക്ഷേ ഫ്രൈഡ് റൈസ് അടിപൊളിയായിരുന്നു കേട്ടോ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ചേട്ടൻ ഓർഡർ ചെയ്ത റൊട്ടിയായിരുന്നു. റൊട്ടിയും ചിക്കൻ കടായിയുമാണ് ചേട്ടൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ചേട്ടനുള്ള ചിക്കൻ കടായി വന്നിട്ടുണ്ട്. റൊട്ടി ഇനി ചിലപ്പോൾ നാളെ രാവിലെ ആവുമായിരിക്കും എത്താനായിട്ട്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഈ സംഭവങ്ങളൊക്കെ എല്ലാം വന്ന് കേശുവിനാണെങ്കിൽ ബറോട്ട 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 എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ പിന്നെ കുറച്ച് ഫ്രൈഡ് റൈസും പിന്നെ കുറച്ച് പെരി പെരി സ്ട്രിപ്സും അതൊക്കെയാണ് കേശുക്കുട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആളെന്തോ ഭയങ്കര സംഭവം പോലെ കത്തിയും മുള്ളൊക്കെ കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കേശുവിനൊരു സ്വഭാവമുള്ളതെന്നറിയുമോ, ഇതുപോലുള്ള സ്ഥലങ്ങളാണ് കേശുവിന് കൂടുതൽ ഇഷ്ടം കേട്ടോ. നമ്മൾ ചെറിയ തട്ടുകടയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആൾക്കത് ഇഷ്ടപ്പെടില്ല. കയറിക്കൊണ്ട് പറയാം അയ്യേ ഇവിടെ കൊള്ളൂല എന്ന്, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കണം കേശുവിൻ്റെ. നിമിഷ നേരം കൊണ്ട് ദാ അപ്പോൾ റൊട്ടിയൊക്കെ കിട്ടിയായിരുന്നു ചേട്ടന്. അങ്ങനെ പിന്നെ സാധനങ്ങൾ കൊണ്ടുവന്നാൽ നിമിഷ നേരമല്ലേ ഉള്ളൂ. അങ്ങനെ നിമിഷ നേരം കൊണ്ട് സാധനങ്ങളൊക്കെ എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളിവിടെ നിന്ന് ഇറങ്ങിയപ്പം ഏകദേശം 10:45 ആയായിരുന്നു. പിന്നീട് പിന്നീട് ആളൊക്കെ ഒത്തിരി തിരക്കൊക്കെ കുറഞ്ഞു വന്നപ്പോഴേക്ക് കേശു ഭയങ്കരമായിട്ട് ഡാൻസും തുടങ്ങി. ഞാൻ പറയൂലേ, കേശുവിന് ഇങ്ങനെ സഭാകമ്പമൊന്നുമില്ല. എവിടെയെങ്കിലും പോയാൽ ഡാൻസ് കളിക്കണമെന്ന് തോന്നിയാൽ ഡാൻസ് കളിക്കും, അവന് കൂവണമെന്ന് തോന്നിയാൽ അവൻ കൂവും, അവന് ചാടണമെന്ന് തോന്നിയാൽ ചാടും. അതാണ് അവൻ്റെ ഒരു ശീലം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഭയങ്കര തണുപ്പ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തണുപ്പെന്ന് വെച്ചാൽ സഹിക്കാൻ വയ്യ. ഒരു പുതപ്പും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ മൂടി അങ്ങ് കിടക്കുമായിരുന്നു, അത്രയ്ക്ക് തണുപ്പായിരുന്നു അവിടെ. അങ്ങനെ നമ്മൾ ഇനി ജ്യൂസ് ഓർഡർ ചെയ്തിരിക്കുകയായിരുന്നു. എവിടെ പോയാലും എനിക്ക് ഷാർജ ഷേക്കാണ് എൻ്റെ ഫേവറേറ്റ്. പക്ഷേ ഇവിടെ ഷാർജ ഷേക്കില്ലായിരുന്നു, ടെൻഡർ കോക്കനട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാനത് ഓർഡർ ചെയ്ത്, അതുപോലെ തന്നെ അച്ഛനും അമ്മയും ലെമൺ ജ്യൂസാണ് ഓർഡർ ചെയ്തത്, ചേട്ടനൊരു പൈനാപ്പിളും. അപ്പോൾ കുറേ സമയമായിട്ട് ഈ സംഭവങ്ങൾ വന്നില്ല. ഇതെന്ത് പറ്റി, നമ്മൾ വേണ്ട ക്യാൻസൽ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് അവർ റിക്വസ്റ്റുമായിട്ട് വന്നത്, അവരുടെ സ്ട്രോ തീർന്നു പോയെന്ന്. അതുകൊണ്ട് എങ്ങനെ കൊണ്ട് നമുക്ക് തരും എന്നുള്ള രീതിയിൽ ആകെ ഒരു സ്ട്രോയേ അവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി സ്ട്രോയൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് സ്ട്രോ വേണമെന്നൊന്നും ഇല്ലെന്നുള്ള കാര്യം അവർക്കറിഞ്ഞൂടല്ലോ. എങ്ങനെ കിട്ടിയാലും നമ്മൾ കുടിക്കുമല്ലോ.
അങ്ങനെ പിന്നെ നമ്മൾ അല്ലാതെ സ്ട്രോ ഒന്നും ഇല്ലാതെ പിന്നെ അവർ നമുക്ക് ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്ന് ഭയങ്കര താഴ്മയായിട്ടൊക്കെയാണ് കേട്ടോ സംസാരിച്ചത്. സ്ട്രോ ഇല്ല അങ്ങനെ ഇങ്ങനെ. അയ്യോ, അപ്പോൾ ചേട്ടൻ പറയും നിങ്ങളതൊന്നും വിചാരിക്കണ്ട, നമ്മൾ സാധാ ലോക്കൽസാണ്, ഇങ്ങനെ വന്നിരിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്കില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മളിത് കുടിച്ചത്. അപ്പോൾ അത് കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ തന്നെ ഗ്ലാസ്സിലൊക്കെ സെർവ് ചെയ്ത് തരികയാണേ. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ലെമൺ ജ്യൂസും കൊള്ളായിരുന്നു. ടെൻഡർ കോക്കനട്ട് എനിക്കങ്ങോട്ട് ഞാൻ വിചാരിച്ച കണക്ക് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാണ്ട് ടെറസ് ബൈ മക്കാവോ, അതാണ് ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കേശുവിന് വീണ്ടും കളിക്കണമെന്ന് പറഞ്ഞപ്പോഴേക്ക് ഇത് അവിടുത്തെ ഒരു സ്റ്റാഫും കൂടെ കേശുവിൻ്റെ കൂടെ കൂടി കേട്ടോ. അത് കളിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതിങ്ങനെ സമയം പോവില്ല കളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ടും കേൾക്കാതെ കേശു ദാ അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് അവൻ്റെ അച്ഛനും കൂടെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അവരിതാ അടുത്ത ഇതിലോട്ട് പോയി ചേട്ടന് ഏതെങ്കിലും ഒരു ബോൾ അതിൽ അടിച്ചിടണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് വീണ്ടും അതിലോട്ട് വന്നത്. അങ്ങനെ എന്ത് പറയാനായിട്ട്, എന്തായാലും അവളില്ല, അനിയത്തി കൂടെ ഇതിലൊന്നും പങ്കെടുക്കാനില്ലെന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. ബാക്കി ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാം ഹോസ്റ്റ് ചെയ്തത് അവളായിരുന്നു. അവളുടെ നിർബന്ധമായിരുന്നു കേട്ടാ, ഇതുപോലെ അച്ഛനെയും അമ്മേനെയും കൊണ്ട് പുറത്ത് പോയിട്ട് ഇവിടെ വന്ന് ഇതുപോലെ ഫുഡൊക്കെ കഴിക്കണം എന്നുള്ളത്. അങ്ങനെ നമ്മളിതാ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ തിരിച്ചിനി വീട്ടിലോട്ട്.
അങ്ങനെ കാണും.
അങ്ങനെ തിരികെ വന്ന് അച്ഛനെയും അമ്മേനെയും അവരുടെ വീട്ടിലിറക്കിയിട്ട് ഞങ്ങളിനി ഞങ്ങളുടെ വൃന്ദാവനത്തിലോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.